ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മിക്സിയൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ന്യൂസ് പേപ്പറൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു കഷ്ണം എടുത്തിട്ട് നമ്മളിതാ ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളം ഒഴിച്ചിട്ട് അതിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് വെക്കുമ്പോഴത്തേന് തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് കുതിർന്ന് കിട്ടും. ചെറിയ പീസുകളാക്കിയിട്ട് നമ്മളിതാ ഈ ഒരു പാത്രത്തിൽ ഇതാ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇട്ടിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ അത് കുതിർന്ന് വരും. അപ്പോൾ ഏത് ന്യൂസ് പേപ്പർ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉപയോഗിക്കാത്ത നമുക്ക് വേസ്റ്റായിട്ടുള്ള ന്യൂസ് പേപ്പർ ആയാലും മതി, അല്ലാതെ പുതിയത് വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഈ വെള്ളത്തിലിട്ടിട്ടത് നന്നായിട്ട് തന്നെ ഒന്ന് കുതിർത്തി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കത് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. അപ്പോൾ അതാ ഏകദേശം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അടുത്ത് ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു കഷ്ണം പിഴിഞ്ഞിട്ട് ചെറുനാരങ്ങന്റെ നീര് ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വെള്ളമൊക്കെ ഉണ്ടാക്കി ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ചെറുനാരങ്ങയുടെ തൊണ്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെറുനാരങ്ങന്റെ തൊണ്ടാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, കുറച്ച് വെള്ളം, പേപ്പറിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് ചെറുതായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ അത്യാവശ്യം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ഇതിലെ സ്ഥലത്തുണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയൊക്കെ പോയിട്ട് തക്കാളിയും എല്ലാം തന്നെ അതുപോലെ തന്നെ നമ്മൾ തേങ്ങ അരക്കുമ്പോഴൊക്കെ പോവുമല്ലോ. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. കുറച്ചൊക്കെ എത്ര നമ്മൾ തുടച്ചെടുത്ത് കഴിഞ്ഞാലും മിക്സിയൊക്കെ എപ്പോഴും തന്നെ ഓരോന്നും അതിൽ പോയിട്ടും അങ്ങനെ കറ പിടിച്ച പോലെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സോപ്പോ സോപ്പ് വെള്ളമോ ഒരു ലിക്വിഡും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളത്തോടു കൂടി അരച്ചെടുക്കരുത്. ഇതിപ്പോൾ ആ പേപ്പർ നനയാനുള്ള വെള്ളം മാത്രമായിട്ടുള്ളൂ. അതിതാ ഇതിൽ വെറുതെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. പേപ്പറിൻ്റെ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ, നല്ലൊരു ക്ലീനിങ് എഫക്റ്റാണ്. പെട്ടെന്ന് നമുക്ക് വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഗ്യാസിൻ്റെ സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ വെട്ടിത്തിളങ്ങി കിട്ടും. നമ്മൾ പേപ്പർ വെച്ചിട്ട് നമ്മൾ കണ്ണാടിയൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും ഈ ന്യൂസ് പേപ്പറിൻ്റെ ഈ ഒരു ഇത് വെച്ച് കൊടുക്കണം കേട്ടോ. വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി ഒരു മിനിറ്റ്. എന്നിട്ട് നമ്മളത് എടുക്കുമ്പോഴത്തേനും എല്ലാ ഭാഗവും നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഈ സൈഡ് ഭാഗത്തും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒരു ഇത്തിരി പേപ്പറിൻ്റെ ഇതെടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാനൊരു പാത്രത്തിലാണ് നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലാവില്ല കേട്ടോ. ഞാൻ കൗണ്ടർ ടോപ്പ് തുടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കൗണ്ടർ ടോപ്പിലായാലും കുഴപ്പമില്ല, കൗണ്ടർ ടോപ്പ് നന്നായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ഈ മിക്സിയുടെ വയർ കുറച്ച് കൂടുതൽ നീളം കൂടുതലായതുകൊണ്ട് ഞാൻ കെട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ വയറും നന്നായിട്ട് തന്നെ ഒരു കറുപ്പ് കളർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ വർക്ക് ഏരിയയിലാണ് ഞങ്ങളുടെ എല്ലാം ഇരിക്കുന്നത്, മിക്സിയും എല്ലാം തന്നെ. അപ്പോൾ അത് കൊണ്ട് തന്നെ നന്നായിട്ട് പൊടി പിടിക്കും നെറ്റായത് കാരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറുത്ത പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഇത് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ വെച്ചിട്ടൊന്നും ഉരച്ചെടുക്കേണ്ടെന്നും ആവശ്യമില്ല. വെറുതെ ഈ പേപ്പർ അരച്ചത് ഇത് കൂടെ ഒന്ന് ഇങ്ങനെ തടവി കൊടുത്താൽ മാത്രം മതി, നമുക്ക് നല്ലോണം ക്ലീനായിട്ട് കിട്ടും. ഇനിയിപ്പോൾ അതാ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ള പേപ്പർ തന്നെ എടുത്തിട്ട് പേപ്പറിൻ്റെ ആ ഒരു ഇതെടുത്തിട്ട് തന്നെ അരച്ചത് എടുത്തിട്ട് ഈ സൈഡ് ഭാഗത്തും വെറുതെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ എന്നിട്ട് ഇനി ഗ്യാപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ നമ്മളൊരു ബ്രഷ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. നല്ലോണം ക്ലീനായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. ഇനി ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, ഇത്രയും നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റുമെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ അതാ ഈ ഗ്യാപ്പിലൊക്കെ ഈ പേപ്പറിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ ചെറുതായിട്ട്, ആ നനവ് ആ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കിട്ടണ രീതിയിൽ ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാ ഗ്യാപ്പിലും നമുക്ക് ഒരു പഴയ ടൂത്ത് ബ്രഷ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം മിക്സിക്കാവുന്നുണ്ടെങ്കിൽ ഒരുപാട് ഗ്യാപ്പുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ചെയ്തെടുക്കണമെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതാ ഞാനൊരു തുണി വെച്ചിട്ട് ഇതാ ഒന്ന് തുടച്ച് കൊടുക്കണമല്ലോ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ലോണം ക്ലീനായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഉരയ്ക്ക് ബുദ്ധിമുട്ട് സോപ്പ് വെള്ളം ആക്കി ഒന്നും ചെയ്യണ്ട. സോപ്പോ ലിക്വിഡോ ഒരു ലിക്വിഡും ഞാനിതിൽ ചേർത്തിട്ടില്ല. വെറും പേപ്പറും ഈ ചെറുനാരങ്ങൻ്റെ ഒരു നീരും ഇത്തിരി ചേർത്തിട്ടുണ്ട്. ചെറുനാരങ്ങൻ്റെ നീരെല്ലാം ഞാൻ തൊണ്ടാണ് ചേർത്തത്. ഇനി നീരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ആ തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ നമ്മുടെ മിക്സി അടിപൊളി പുത്തനായി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ടൊക്കെ യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്, ലൈക്ക് ചെയ്യാനും. ഇനിയിപ്പോൾ ദാ ഈ സൈഡ് ഭാഗങ്ങളിലും തന്നെ നമ്മൾ കൈ വെച്ചിട്ടൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ടൊക്കെ ഉള്ളതുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ദാ ഇതുപോലെ ബ്രഷ് ആ ഗ്യാപ്പിലൊക്കെ തട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ലോണം വൃത്തിയായി കിട്ടും കേട്ടോ നമ്മുടെ മിക്സിയൊക്കെ. അപ്പോൾ പേപ്പർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി എഫക്റ്റീവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അതൊരു കിഴിയിലാക്കിയിട്ട് നമുക്ക് കണ്ണാടിയും അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, നമ്മുടെ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി പുത്തനായി കിട്ടും. നല്ല അടിപൊളി ഒരു എഫക്റ്റീവാണ്.
അപ്പോൾ ഇതാ മിക്സി നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ അതുപോലെ തന്നെ മിക്സിയിൽ ഒരുപാട് വെള്ളം ചേർത്തിട്ട് ആ വെള്ളം ഇതിൽ മിക്സിയിൽ വെച്ചിട്ട് നമ്മൾ തേച്ച് കൊടുക്കരുത്. വെള്ളം മിക്സിയുടെ ഉള്ളിലേക്ക് ആവാതെ നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ ചെയ്തെടുക്കണം. ഒരിക്കലും മിക്സിൻ്റെ ഉള്ളിലേക്കൊന്നും വെള്ളം ആവരുത്. പേപ്പർ മാത്രം വെച്ചിട്ട് ഉരച്ച് കൊടുത്താൽ മതി. വെറുതെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേന് തന്നെ നല്ലോണം ക്ലീനായി കിട്ടും. എല്ലാ കറകളും കരികളൊക്കെ പോയി കിട്ടും കേട്ടോ. ഇവിടെ വർക്ക് ഏരിയയിലാണ് വെച്ചിട്ടുള്ളത് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അടുപ്പിൽ ചില സമയത്തൊക്കെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കരിയൊക്കെ ഈ മിക്സിയുടെ ഇതിൽ പിടിക്കും. അപ്പോൾ അതിനൊക്കെ തന്നെ നല്ലൊരു സൊല്യൂഷനാണ് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കുക. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അതും നല്ല ഗ്ലാസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ വെട്ടി തിളങ്ങും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ അരച്ചത് നമുക്കൊരു കിഴി കെട്ടിയിട്ട് അതിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. വയറൊന്നും ഉരച്ച് ബുദ്ധിമുട്ടണ്ട. ഇനി വയറാ തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചു കൊടുത്താൽ നമ്മുടെ വയറും നല്ല അടിപൊളി ക്ലീനായിട്ട് കിട്ടും കേട്ടോ. സൂപ്പറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ അതാ മിക്സി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്താൽ നമ്മുടെ മിക്സി ക്ലീനായി കിട്ടും. മാത്രമല്ല നമ്മുടെ മിക്സീൻ്റെ ജാറ് ഈ പേപ്പർ വെച്ചിട്ട് അരച്ചത് കൊണ്ട് തന്നെ മിക്സിയുടെ ജാറ് വെട്ടി തിളങ്ങും കേട്ടോ. മിക്സിയുടെ ജാറ് നന്നായിട്ട് കിട്ടും. ഇന്ന് ഞാൻ വർക്ക് ഏരിയയിൽ ഇരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ വല്ലാതെ വരുന്നത്. അപ്പം എല്ലാവരും ക്ഷമിക്കണം. ഇനിയിപ്പോൾ അതാ ഞാൻ നല്ലോണം തന്നെ മിക്സി ക്ലീനാക്കി എടുത്ത പോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറും കൂടി നന്നായിട്ട് ക്ലീനാക്കിയത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ പേപ്പറിട്ട് അരച്ച ജാറാണ് കേട്ടോ. പേപ്പർ വെറുതെ ഒന്നെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്ത് എല്ലാ ജാറും ഇതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.